Janaki versus state of Kerala, ഈ പേരിൽ ജാനകി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു അപരാധമാണെന്നാണ് censor_board പറയുന്നത്. താങ്കൾക്ക് എന്ത് തോന്നുന്നു?
ഇത് ശരിക്കും പറഞ്ഞാൽ Janaki versus state of കേരളയല്ല, ജാനകി വേഴ്സസ് സെക്യുലർ കേരളയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ജാനകി എന്നുള്ളൊരു പേര് സിനിമയ്ക്ക് ഉപയോഗിക്കാൻ പറ്റില്ലെന്ന് പറയാനുള്ള അവകാശം എന്താണ് censor_boardിനുള്ളത്? censor_boardിൻ്റെ രംഗത്ത് ക്രൈം കാണിച്ചാൽ അല്ലെങ്കിൽ മതവിദ്വേഷം പരത്തുന്ന എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ അതൊക്കെ censor_boardിന് ചെയ്യാം. ഈ censor_board എന്ന് പറയുന്ന ഈ സംഭവത്തിൽ ആരൊക്കെ ഇരിക്കുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ. എന്തായാലും വിവരക്കേടിൻ്റെ ക്ലൈമാക്സിൽ വരുന്ന ഒരുത്തനെ ഈ ജാനകി എന്നുള്ള പേര് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയാൻ പറ്റുള്ളൂ. censor_board കേരളത്തിലെ ചരിത്രം പരിശോധിക്കാൻ നോക്കണം. ജാനകി ജാനേ എന്ന് പറഞ്ഞ അതിമനോഹരമായൊരു സിനിമാ പാട്ടുണ്ട്. ആ സിനിമാ പാട്ട് രചിച്ചത് യൂസഫ് അലി കേച്ചേരിയല്ലേ?
യൂസഫ് അലി ധ്വനി
അദ്ദേഹം മുസ്ലിം അല്ലായിരുന്നു. ആ അത് അത്ര മനോഹരമായ പാട്ടാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടുകളിലൊന്നാണ് ജാനകി ജാനേ എന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ ഒരു സെക്യുലർ മനസ്സുണ്ട്. ആ സെക്യുലർ മനസ്സിനെ ഇല്ലാതാക്കാനായിട്ട് മത്സരിച്ച് രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിക്കുന്നുണ്ട്, മതമൗലികവാദികളും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും ഇതിനൊക്കെ അടിയിലൊരു ഒരു സെക്യുലറിസം ഇന്ത്യൻ കേരളത്തിൻ്റെ മനസ്സിലുണ്ട്. അതിനെ തകർക്കുന്നതല്ലേ ഇത്?
മനസ്സിലായി. ഈ ഇത്തരത്തിലൊരു ചിന്താഗതി censor_board ഉദ്യോഗസ്ഥർക്ക് വരാൻ കാരണം രാഷ്ട്രം ഭരിക്കുന്ന ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ വർഗീയ ചിന്തകളാണ് എന്നുള്ള തരത്തിൽ ഒരു ആക്ഷേപം വരുന്നുണ്ട്. താങ്കൾ യോജിക്കുന്നു?
അല്ല, സെക്ക് എനിക്ക് ഈ censor_boardിനോട് പരമപുച്ഛമാണ്. കാരണം എന്താ വെച്ചാൽ, പുഴ മുതൽ പുഴ വരെ എന്ന് പറഞ്ഞൊരു സിനിമ, അലി അക്ബർ പിന്നീട് രാമസിംഹനായിട്ട് മാറിയാണ്, അതൊരു സിനിമ.
രാമസിംഹ, അതെ.
അതിനകത്ത് പ്രസക്തമായ എല്ലാ ഭാഗങ്ങളും ഏതോ ഒരു censor_boardിലെ ഏതോ ഒരു ദുരാത്മാവ് വെട്ടിക്കളഞ്ഞെന്നാണ് പറയുന്നത്. ഞാൻ പറയും, ഈ censor_boardിന് എന്ത് ഇത്ര വലിയ അധികാരം? സിനിമ ഇറക്കട്ടെ, എന്തിനാ ഈ censor_board? ഇതൊരു അജകളസ്ഥലം പോലെ കിടക്കുകയാണ് ഈ നമ്മുടെ ഈ ഒരു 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 കലാരംഗത്ത്. അവരുടെ ആവശ്യം പോലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത് ദ്രോഹമല്ലാതെ censor_board ഒന്നും ചെയ്തിട്ടില്ല. കാശുള്ളവൻ്റെ സിനിമ കൊടുത്താൽ അവൻ പറയുന്ന പോലെ സെൻസർ ചെയ്ത് കൊടുക്കും. censor_boardിനെ സംബന്ധിച്ചിടത്തോളം പറയുന്ന ഈ വിഡ്ഢിത്തത്തിൻ്റെ പുറകെയൊന്നും സിനിമാ രംഗം പോകരുത്. അതിനെതിരെ പ്രതികരിക്കേണ്ടവരെ പൊതുസമൂഹത്തെ മുന്നേ നിർത്തി പ്രതികരിക്കുക തന്നെ വേണം.
പക്ഷേ ഈ ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ഇതിനു മുൻപും വന്നിട്ടുണ്ട്. പക്ഷേ censor_board ഇപ്പോൾ കാലാകാലങ്ങളിൽ ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു. ഇവിടെ ചോദ്യം, രാജാവിനേക്കാൾ വലിയ രാജഭക്തി censor_boardിൽ ഉദ്യോഗസ്ഥർ കാണിക്കുന്നതാണോ, അതോ രാജാവ് തന്നെ പറയുന്നു ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി എന്ന് ഉദ്യോഗസ്ഥരോട് പറയുന്നു? ഇതിലേതായിരിക്കും ശരി?
അല്ല, suresh_gopi എന്ന് പറഞ്ഞാൽ ഒരു ബി ജെ പി നേതാവ് ഒരു സിനിമയിൽ അഭിനയിക്കുന്നത് കൊണ്ട് അത് മഹത്തായ ഒരു സിനിമയൊന്നും ആകുന്നില്ല. അത് censor_boardിൻ്റെ നിയന്ത്രണങ്ങൾക്ക് അതീതമാണെന്ന് നമുക്ക് പറയാൻ കഴിയും. എന്തായാലും censor_board ഇവിടെ ഉണ്ട്, അതിന് നിയന്ത്രണങ്ങൾക്ക് അതീതമാണ് ഈ സിനിമ. പിന്നെ suresh_gopi അഭിനയിക്കുന്നു എന്നുള്ള കാരണം കൊണ്ട്. പിന്നെ അതിനകത്ത് മറ്റൊരു സിനിമാ രംഗം നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാക്കുന്നത്, ഒരു പക്ഷേ ഇത് നമ്മളെ വിഡ്ഢികളാക്കുകയാണ്. കാരണം സിനിമയ്ക്കൊരു കവറേജ് ആയല്ലോ. എമ്പുരാൻ മുൻ സിനിമ വന്നു, ഭയങ്കരമായ പ്രചരണമുണ്ടായി. ആ പ്രചരണം വന്നുകൊണ്ട് വല്ല എമ്പുരാൻ വല്ല സ്വാധീനം കേരള സമൂഹത്തിൽ ഉണ്ടാക്കാൻ പറ്റുമോ? ഈ സിനിമ കാണുന്നവർ സിനിമയല്ലേ ഏട്ടല്ലേ കാണുകയുള്ളൂ. അതിനെതിരെ വലിയ ബഹളം ഉണ്ടാക്കി. എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ നന്നായിട്ട് ഓടുകയും ചെയ്തു. അതുപോലെ തന്നെ Janaki versus state of Kerala എന്ന് പറയുന്ന ഈ സിനിമ ഓടാനുള്ള ഒരു ബിസിനസ് പ്ലാനിൻ്റെ ഭാഗമാണോ ഇതെന്നാണ് ഞാൻ സംശയിക്കുന്നത്.
അതായത് ഈ പറയുന്നതെല്ലാം വെറും ഡ്രാമയാണെന്നാണ് താങ്കൾ പറഞ്ഞു വയ്ക്കുന്നത്.
ഇതിൻ്റെ പിന്നിൽ നടക്കുന്ന ഡ്രാമയാണ്.
There is a chance.
Yes, ഇതിൻ്റെ പിന്നിൽ നടക്കുന്ന ഡ്രാമയാണ്, മുന്നിൽ നിർത്തി നിർത്തിയിരിക്കുന്ന സിനിമയുമാണ്.
അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഡ്രാമയ്ക്ക് പിന്നിൽ സുരേഷ് ഗോപിയുടെ കൂടെ ഒത്താശ ഉണ്ടാകും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റം പറയാൻ പറ്റുമോ?
അതിനെക്കുറിച്ച് നമുക്ക് ഒരു കാര്യം, അങ്ങനെ ഒരാളിനെ കുറിച്ച് പറയണമെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ചൊരു വസ്തുതാപരമായ എന്തെങ്കിലും ഒരു ഒരു തെളിവ് വേണമല്ലോ. ഉണ്ടാകാം എന്ന് നമുക്ക് ഊഹിക്കാനല്ലേ പറ്റൂ.
ഇനി ഈ വിവാദം സ്വാഭാവികമായി ഉണ്ടായതാണെന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ Janaki versus state of Kerala എന്ന് പറയുന്ന ആ പേരിലെ ജാനകിയാണ് ഇവിടെ വിഷയം. നാളെ ഇപ്പോൾ സംവിധായകൻ ഉണ്ണികൃഷ്ണൻ കഴിഞ്ഞ ദിവസം ചോദിക്കുകയുണ്ടായി, ഇങ്ങനെയാണെങ്കിൽ ഒരു പേര് ഓരോ പ്രശ്നമായി കഴിഞ്ഞാൽ നാളെ എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ ദൈവത്തിന്റെ പേരാണ്, നാളെ എനിക്ക് എൻ്റെ പേര് ഉപയോഗിക്കാൻ പറ്റില്ലെന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംവിധായകൻ ഇത് ദൈവം സംവിധാനം ചെയ്ത സിനിമയാണെന്ന് വ്യാഖ്യാനിക്കപ്പെടും, അതുകൊണ്ട് എൻ്റെ പേര് ഉപയോഗിക്കാൻ പാടില്ല എന്ന് നാളെ censor_board പറഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് അദ്ദേഹം ചോദിക്കുന്നു. അതിലൊരു ഒരു വാലിഡ് ആയിട്ടുള്ള ഒരു പോയിന്റ് ഉണ്ട്. താങ്കൾക്ക് എന്ത് തോന്നുന്നു?
തീർച്ചയായിട്ടും ഉണ്ണികൃഷ്ണൻ പറഞ്ഞ നൂറ് ശതമാനം ശരിയാണ്. അത് ഉണ്ണികൃഷ്ണൻ്റെ പേരാൽ മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ എൻ്റെ പേരിലുണ്ട് ദൈവം, ഗോപകുമാരൻ ശ്രീകൃഷ്ണനല്ലേ. അപ്പം അനീഷ് പിന്നെ അതിന് രക്ഷപ്പെട്ടു, ദൈവത്തിൻ്റെ പേരല്ലെന്ന് തോന്നുന്നു, അപ്പോൾ അല്ല ഈശ്വരാധീനം.
അല്ല അല്ല
അപ്പോൾ ഇനി ദൈവത്തിൻ്റെ പേര് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പോലും ജീവിക്കാൻ ഒക്കാത്ത വിധത്തിൽ നമ്മുടെ സാമൂഹ്യ ജീവിതത്തിനെ മലിനമാക്കാനാണോ ഈ പിന്നെ censor_board ഇറങ്ങിയിരിക്കുന്നത്? വളരെ കഷ്ടമാണ്.
ഈ കുറച്ചുനാൾ മുന്നേ ഒരു ഫിലിം റിവ്യൂ വായിച്ചപ്പോൾ ഒരു കാര്യം എൻ്റെ മനസ്സിലേക്ക് വരികയാണ്. അതായത് ഒരു ഒരു വിഖ്യാതമായ അല്ലെങ്കിൽ മലയാളത്തിൽ അത്യാവശ്യം കച്ചവട സാധ്യതകൾ പ്രയോജനപ്പെടുത്തി നല്ല രീതിയിൽ വിജയം കൊയ്ത ഒരു ചിത്രം, അത് ചിത്രത്തിലെ നായകൻ്റെ പ്രതിനായകൻ്റെ പേര് ഒരു മുസ്ലിം കഥാപാത്രത്തിൻ്റെ പേരാണ്. ഇത് മുസ്ലിങ്ങൾക്കെതിരെയുള്ള അധിക്ഷേപമാണ് എന്ന തരത്തിലുള്ള ഒരു നറേഷൻ ആ സമയത്തുണ്ടായിരുന്നു. ഒരു പ്രമുഖ മതസംഘടനയുടെ വാരികയിൽ ഒരു റിവ്യൂ എഴുതിയപ്പോൾ ഇത് ഞങ്ങളുടെ സമുദായത്തെ അവഹേളിക്കുന്ന തരത്തിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് കുറേ നറേഷനൊക്കെ ഉണ്ടായിരുന്നു. അന്ന് വേറെ സെൻസർ ബോർഡോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ട് പോലും ഒരു സിനിമയിൽ ഒരു മുസ്ലിം കഥാപാത്രത്തെ വില്ലനായി സൃഷ്ടിച്ചു. അതിലെ നായകൻ ഒരു സവർണ ഫാസിസത്തിന്റെ വക്താവായതുകൊണ്ട് ഇത് ഒരു ന്യൂനപക്ഷങ്ങൾക്ക് മേലുള്ള ഒരു കടന്നുകയറ്റമാണ് എന്ന തരത്തിലുള്ള ഒരു നറേഷൻ കുറച്ച് നാൾക്ക് മുൻപ് വന്ന ഒരു കാര്യമുണ്ടായിരുന്നു. അന്ന് അതിൽ സെൻസർ ബോർഡിന്റെ ഒരു ഭാഗം ഉണ്ടായിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വിവാദം കാലാകാലങ്ങളിൽ പല രീതിയിൽ വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ censor_board ഇതിലൊരു ഭാഗമായി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ശരിക്കും ഈ ഒരു സംഭവത്തിൽ censor_board ഉണ്ടാക്കിയ പ്രശ്നങ്ങൾക്കപ്പുറത്തേക്ക് സമൂഹത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് പലതരത്തിലുള്ള കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കാൻ ചില കേന്ദ്രങ്ങളിൽ നിന്ന് ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ താങ്കൾ യോജിക്കുമോ യോജിക്കുമോ?
അല്ല, ചില പേരുകൾ ഇപ്പോൾ ഉദാഹരണത്തിന് ശ്രീനിവാസൻ്റെ ഒരു ചിത്രമുണ്ടായിരുന്നല്ലോ, പിന്നെ വടക്ക് നോക്കി യന്ത്രമാണെന്ന് തോന്നുന്നു, ഞാൻ പേര് ഞാൻ ഓർക്കുന്നില്ല, നോക്കണത്. അതിൻ്റെ പേര് പൊന്മുട്ടയിടുന്ന തട്ടാൻ എന്നായിരുന്നു ആ സിനിമ.
ആ പൊന്മുട്ടയിടുന്ന താറാവ്. എസ് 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 ആ താറാവാണ് സിനിമയുടെ പേര്
പൊന്മുട്ടയിടുന്ന താറാവാക്കിയത് അല്ല, അത് പൊന്മുട്ടയിടുന്ന തട്ടാൻ എന്നായിരുന്നു ആ സിനിമയ്ക്ക് ആദ്യം കൊടുത്ത പേര്.
ആദ്യം.
അത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അതൊരു സമുദായത്തിനെ അപമാനിക്കുകയാണ് എന്ന് പറഞ്ഞ് ആ സമുദായം ഇറങ്ങി.
തട്ടാന്മാരെ
അതിൻ്റെ പേര് പിന്നെ വലിയ പ്രശ്നങ്ങളും ബഹളങ്ങളും ഒക്കെ ഉണ്ടായി. ഇത് ഒരു പേര്. അതേസമയം പഴയ കാലത്ത് ഈ പേരിലൊരു പ്രശ്നവുമില്ലായിരുന്നു. നായർ പിടിച്ച പുലിവാലം സിനിമയുണ്ടായിരുന്നു, ഇപ്പോൾ ഇറക്കാൻ ഒക്കും.
ഇപ്പൊ പറ്റില്ല.
അതായത് നമ്മൾ സെക്കുലറായി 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 മതേതരവാദം അങ്ങോട്ടും കൂടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു സിനിമ ഇറങ്ങാനൊക്കത്തില്ല. നായർ പിടിച്ച പുലിവാലം വളരെ മനോഹരമായിട്ട് ഓടിയൊരു സിനിമയാണ്, നല്ല സിനിമയാണ്. പഴയ ചിത്രങ്ങൾ കാണാൻ ഞാനും അത് കണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ പോയാൽ നമ്മുടെ കേരളം, ഇന്ത്യ എങ്ങോട്ട് പോകും, കേരളം എങ്ങോട്ട് പോകുമെന്ന് ആലോചിച്ച് നോക്കണം. ഒരു പേരില്ലേ ഇതൊക്കെ പറയുക.
ഇ- ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് ആലോചിച്ച് നോക്കണം. എം ടിയുടെ പിന്നെ ചിത്രമുണ്ടല്ലോ, വളരെ പ്രശസ്തമായ ചിത്രം
തുപ്പുന്നത് ഭഗവതി നിർമാല്യം.
നിർമ്മ നിർമാല്യ നിർമാല്യം ഭഗവതി തുപ്പൻ, അതൊന്നും നമുക്കിനി ഇറക്കാനൊക്കാത്ത വിധത്തിൽ നമ്മുടെ ഇവിടുത്തെ കേരളത്തിലെ മതേതരത്വം ഭയങ്കരമായിട്ട് ശക്തി പ്രാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിനെന്തായാലും ഒരു കാര്യമുണ്ട്. ഈ ശക്തി പ്രാപിച്ച മതേതരത്തിന് നമുക്ക് രണ്ട് കൂട്ടർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാതിരിക്കാൻ പറ്റില്ല. അവരായിരുന്നാലും അധികാരം മാറി മാറി കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും അവർ മത്സരിച്ച് ഉണ്ടാക്കിയ മതേതരത്വത്തിൻ്റെ അവസാനത്തെ റിഫ്ലക്ഷനാണ് ഈ ജാനകി വിവാദം.
ഇതിൽ ബി ജെ പിക്ക് ഒരു റോളും ഇല്ലെന്നാണോ താങ്കൾ പറയുന്നത്?
ബി ജെ പി ഇവിടെ ഇല്ലല്ലോ. ഇല്ലാത്ത ഒരാൾക്ക് എങ്ങനെ റോൾ വരുന്നത്? ബി ജെ പി കേരള സമൂഹത്തിലെ ഏഹ്, എന്ത് സ്വാധീനം ഈ കാര്യത്തിൽ ചെലുത്തിയിട്ടുള്ളത്?
മനസ്സിലായി
ബി ജെ പിയെ കുറിച്ച് പറയാൻ ഭരിച്ചുകൊണ്ടിരിക്കുന്നവർക്കല്ലേ സ്വാധീനമുള്ളൂ. അത് കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ലേ ഉള്ളൂ.
മനസ്സിലായി. അപ്പോൾ ഏതായാലും censor_board കൈക്കൊണ്ടിരിക്കുന്ന ഒരു തലതിരിഞ്ഞ തീരുമാനമാണ്. അവർ അതിൽ നിന്ന് പിന്നോട്ട് പോകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് വരുന്ന ദിവസങ്ങളിൽ കാണാം. നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് janmabhoomi news സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽബട്ടൺ അമർത്താനും മറക്കരുത്.